ഹായ്.
ഹായ്. കുറച്ചായില്ലേ കണ്ടിട്ട്. എല്ലാവരും വിചാരിക്കും എവിടെ പോയെന്ന്. വീഡിയോ ഇടാനൊക്കെ ഓരോ കാരണം കൊണ്ട് കയ്യായിട്ടാണ്.
അതെ
ഇനിയിപ്പം ഞങ്ങൾ രണ്ടാളും കൂടി കുറച്ച് ദിവസത്തേക്ക് ഒരു സ്ഥലത്ത് പോവാണ്. അതും കൂടി കഴിഞ്ഞിട്ടേ ഇനി ബിഗ് വീഡിയോ വരുള്ളൂ.
ഉം, അതെ.
അതുവരെ
അപ്പൊ ഞങ്ങള് എന്താ പറയാ, ഞങ്ങൾ രണ്ടാളും കൂടി പോവാണ് പന്ത്രണ്ട് ദിവസത്തേക്ക്. ഏഹ് അതെവിടെയാ എന്താന്നുള്ളതൊക്കെ ഞാൻ നിങ്ങക്ക് പറഞ്ഞു തരാം. ഏഹ് നമ്മുടെ ഏഹ് കോഴിക്കോട് കുടുംബശ്രീയുടെ സരസ്മേള നടക്കുന്നുണ്ട്. മെയ് രണ്ട് മുതൽ മെയ് പതിമൂന്ന് വരെയാണ്.
പതിമൂന്ന് വരെ.
കോഴിക്കോട് ജില്ലയിലുള്ള വ്യൂവേഴ്സ് ഒക്കെ, നമ്മുടെ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ വരിക, കാണാം, നമുക്ക് അവിടെ വെച്ച് കാണാം. വലിയൊരു മേളയാണ്, കുടുംബശ്രീന്റെ ഏറ്റവും വലിയൊരു മേളയാണ് സരസ് മേള എന്ന് പറയുന്നത്. അവിടെ ഒരുപാട് സംരംഭകരുണ്ടാവും, അവരുടെ പ്രൊഡക്ട്സ് ഉണ്ടാവും, വെറൈറ്റി ഐറ്റംസ് ഉണ്ടാവും, നമ്മൾ കണ്ടതും കാണാത്തതായിട്ട് ഒരുപാട് പ്രൊഡക്ട്സ് അവിടെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. അപ്പൊ എനിക്ക് അവിടെ ഡ്യൂട്ടിയാണ്, പന്ത്രണ്ട് ദിവസവും ഡ്യൂട്ടി. ഫുഡ് കോർട്ടിലാണ് ഞങ്ങൾക്ക് ഡ്യൂട്ടി. അപ്പൊ ക്ലീനിങ് ആയിട്ട് ഇതിന് ആളെ വേണമെന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്ക് താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞപ്പോ അമ്മേന്റെ പേരും കൊടുത്താണ്. അപ്പൊ അങ്ങനെ അമ്മയ്ക്കും അവിടെ ഡ്യൂട്ടി, രണ്ടുപേർക്കും നാളെ ഏഹ് അങ്ങോട്ടേക്ക് പോകണം. പിന്നെ ഞങ്ങൾ പന്ത്രണ്ട് ദിവസത്തേക്ക് വരൂല, ഫുൾ ടൈം അവിടെ ഏഹ് തന്നെയാണ്, സ്റ്റേ ആണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി വീഡിയോസ് ഒക്കെ എടുക്കാൻ ഏഹ് എന്തായാലും ആ മെയ് പതിനഞ്ച് കഴിയും.
ഒരു മെയ് പതിനഞ്ചൊക്കെ ആവും.
കാരണം ഞങ്ങൾ എടുത്തു വെച്ച വീഡിയോ ഞങ്ങളെ കയ്യിലില്ല. ഏഹ് കുറച്ചിപ്പോ ഇട്ടിട്ട് തന്നെ ഒരു എനിക്ക് തോന്നുന്നു എട്ട് ദിവസം ഒമ്പത് ദിവസത്തോളമായി വീഡിയോ ഇട്ടിട്ട്.
ഉം.
അങ്ങനെ ഇത്രയും ലേറ്റ് ആവാറൊന്നുമില്ല. പക്ഷെ ഏഹ് ഈ ഇപ്പൊ സരസിന്റെ തിരക്കും ഏഹ് എല്ലാം കൂടി ആയിട്ടാണ് ലേറ്റ് ആയത്. അപ്പം പിന്നെ അമ്മ ഉള്ള വീഡിയോ കുറെ ആയി വന്നിട്ട് അല്ലേ?
ആ കുറച്ചായി.
ആ അതിന്റെ ഇടയിൽ അമ്മ ഒരു ക്യാരക്ടർ ചെറിയ ഒരു ഒരു ഫോൺ സംഭാഷണം കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്.
ആ ആ ചെറിയൊരു ഫോൺ സംഭാഷണം. ഉം.
വളരെ ചെറിയൊരു സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊന്നാമത് അമ്മ ജോലിക്ക് പോകുന്ന ആളായതുകൊണ്ട് അമ്മ ജോലിക്ക് പോകുന്ന സമയത്ത് ഞാനിവിടെ ഫ്രീ ആയി ഉണ്ടാവുമ്പോ അമ്മ ഉണ്ടാവില്ല.
അപ്പൊ ആരെങ്കിലും കൂട്ടിയിട്ട് വീഡിയോ എടുക്കലാണ്.
ആ അപ്പം അമ്മയ്ക്ക് പകരം ആരെങ്കിലും കൂട്ടിട്ട്.
ഉം.
അപ്പൊ കുറേ പേര് അമ്മനെ അമ്മനോട് തന്നെ ചോദിക്കുന്നുണ്ട് അല്ലെ? അമ്മേന്റെ ഗ്രൂപ്പിലൊക്കെ ചോദിക്കുന്നുണ്ട് അമ്മ എന്താ ഇല്ലാത്തത്, എന്താ വരാത്തതെന്നൊക്കെ.
ഓ ആ കാണുന്നിടത്തുനിന്നൊക്കെ ചോദിക്കും. ഉം. ഉം.
അപ്പൊ അമ്മ വരാത്തതിന്റെ കാരണം ഇതാണ്, അമ്മയ്ക്ക് അമ്മേന്റെ സമയം ഏഹ് വൈകുന്നേരം ആകുമ്പത്തേ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പത്തേക്ക് ചിലപ്പം എനിക്ക് ചിലപ്പം എവിടെയെങ്കിലും പോകാനോ ഉണ്ടാവും. അപ്പൊ ആ സമയം അതിന്റെ ഇടയ്ക്ക് ഞാനിത് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടും ഉണ്ടാവും. അപ്പൊ അമ്മേന്റെ അടുത്ത് ഞാൻ പറയും ഇങ്ങനെ വേറെ ആളെ ഏഹ് വെച്ചിട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളത് പറയും. അപ്പൊ അമ്മ ഓക്കെ, അമ്മയ്ക്ക് അഭിനയിക്കാൻ ഏഹ് വ- വന്നില്ലെങ്കിൽ അത്രയും സുഖം എന്ന് വിചാരിക്കും ഇപ്പൊ. കാരണം ഇപ്പൊ മടിയാ, ഭയങ്കര മടി കൂടിയുണ്ട് അമ്മയ്ക്ക്.
ഉം. ഉം. ഉം.
അഭിനയിക്കാൻ വേണ്ടിട്ട് വിളിച്ചാല് ഭയങ്കര മടി. അപ്പൊ ആ അത് ഓരെ വിളിച്ചോന്നങ്ങ് പറയും. അപ്പൊ നല്ല സുഖമായില്ല, അഭിനയിക്കണ്ടല്ലോ, വീഡിയോ ഇടുകയും ചെയ്യാം.
ഉം. ഉം.
പിന്നെ ചെറിയ ഷോർട്സ് ഒക്കെ ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ് കേട്ടോ.
ഉം.
അപ്പൊ ഞങ്ങക്ക് നല്ല വിഷമമുണ്ട് അല്ലേ ഇത്രയും ദിവസം.
എന്തായാലും കുറച്ചും കൂടി ക്ഷമിക്കുക, വേഗം തന്നെ ഞങ്ങൾ തിരിച്ചു വരും.
ആ ആ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കമന്റിൽ, മാർട്ടിൻ പി ജോസഫ് ഞങ്ങളെ സ്ഥിരം കസ്റ്റമറാണ്, എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന, സോറി കസ്റ്റമർ എന്നാ സ്ഥിരം വ്യൂവറാണ്, എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഉം.
ഞങ്ങളെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ, ഇപ്പൊ ഞങ്ങളെ മക്കളെ കണ്ടിട്ടില്ലെങ്കിലൊക്കെ ചോദിക്കുന്ന ഒരാളാണ്. അപ്പം പ്രത്യേകിച്ച് ഞങ്ങൾ പറയാണ്, ഇനി പന്ത്രണ്ട് ദിവസത്തേക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റൂല, നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അപ്പൊ അതുവരെ നിങ്ങ-, ചെറിയ ചെറിയൊരു ഗ്യാപ്പ് എടുക്കുകയാണ്. അതിന്റെ ഇടയിൽ ഞാൻ ഷോർട്ട് വീഡിയോ ഇടും കേട്ടോ. മാക്സിമം ഷോർട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഷോർട്ട് വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണണം. ഏഹ് ഇനിയും കാണാത്ത എന്തെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കാണണം കേട്ടോ. മുന്നേത്തെ വീഡിയോസിനൊക്കെ ഇപ്പൊ ന-, കമന്റ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം അത് കാണാത്തവർ ഇപ്പൊ വീണ്ടും കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളിൽ ആരെങ്കിലും, ഏഹ് മുന്നേത്തെ വീഡിയോസ് എടുത്തിട്ട്, ഏഹ് കാണാത്തതുണ്ടെങ്കിൽ ഒന്ന് അതിലൊക്കെ കയറി കാണുക, കമന്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ?
കുറച്ച് മടിയൊക്കെ വന്നിട്ടാണ്, സമയമുണ്ടെങ്കിലും മെല്ലെ വലിഞ്ഞാളിയും.
ആ അതെ, അത് സത്യമാണ്. സമയം ഉണ്ടെങ്കിലും ചിലപ്പം വയ്യ നടന്ന് ചോദിക്കണം, വീഡിയോ ചെയ്യാ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞ്.
ഉം.
അതേപോലെ തന്നെയാണ് ഏട്ടന് മടി നല്ലോണമുണ്ട്.
ഉം.
രണ്ടാളെ ഞാൻ പിടിച്ച പിടിയാലെയാണ് ഏഹ് ചില സമയത്തൊക്കെ വീഡിയോ എടുക്കാൻ വിളിക്കല്. എനിക്ക് വയ്യെങ്കിലും ഞാൻ എന്റെ ക്ഷീണം മറന്നിട്ടായിരിക്കും ഇവരെ വിളിച്ചോണ്ട്.
പിന്നെ ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടാകില്ല, അപ്പൊ അതിന്റെ പിന്നാലെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ആ എന്തെങ്കിലും ആ വൽ അതാണ് എന്തെങ്കിലും വിഷമം വരുന്ന സമയത്ത് അമ്മ തീരെ ചിലപ്പോ മൂഡ് ഓഫ് ആയിരിക്കുകയാണെങ്കിൽ വീഡിയോ എടുക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല.
മുമ്പൊക്കെ ഒരുപാട് ഫാമിലി ഒക്കെ ഉള്ളതല്ലേ, അതാണ്.
അതിപ്പോ നമ്മള് സ- എല്ലാവരും മനുഷ്യന്മാരാണ്. അപ്പൊ നമുക്ക് പ- പല രീതിയിലുള്ള വിഷമങ്ങൾ പല സമയത്ത് വരും. അപ്പൊ എപ്പോഴും നമുക്ക് ഒരേ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. അത്
ഇപ്പൊ തന്നെ പേരക്കുട്ടികൾ രണ്ടാളും ഇവിടെ ഇല്ല, അവരെ കാണാത്തൊരു വിഷമം അതൊരു ഭാഗത്ത് വേറെ ഉണ്ട്.
ആ പക്ഷെ ഞങ്ങൾക്ക് ഇപ്പൊ ഇവിടെ നിപ്പ മക്കളെ ഇവിടെ നിപ്പിക്കുമ്പോ ഞങ്ങൾക്ക് ജോലിക്ക് പോകണ്ട, ഇപ്പൊ സ്കൂൾ ഇല്ലാത്ത കാരണമാണ് ഇപ്പൊ എന്റെ വീട്ടിലാണ് മക്കളുള്ളത്.
അതാണ്.
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഒരു മൂന്നാല് ദിവസം കൂടുമ്പോ ഞങ്ങൾ ഇങ്ങോട്ട് വിളിക്കും, പിന്നെ തിരിച്ച് അവിടെ ആക്കും. അങ്ങനെയാണ്. അപ്പൊ അവരില്ലാതാവുമ്പോ തന്നെ നമുക്ക് കുറെ ആൾക്കാരില്ലാത്തൊരു കുറവാണ് ഫീൽ ചെയ്യുക. പക്ഷെ നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാണ്. ഏഹ് പക്ഷെ അവർക്ക് അവിടെ കൂ- ഉം, ആ അവിടെ നിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടാണ്.
അവിടെയും സുഖാണ് കേട്ടോ, എന്നാലും മുമ്പൊക്കെ കാണാത്തൊരു.
അവിടെ നിക്കാൻ വേണ്ടിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ, അവിടെ ഏഹ് കളിക്കാൻ ആൾക്കാരുണ്ട്, പിന്നെ രണ്ട് വീട് അടുത്തടുത്തുണ്ട്. അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് അവിടെ നിക്കാൻ. ആ, ഇങ്ങോട്ട് വിളിച്ചാൽ ചിലപ്പോ വരൂല. അപ്പൊ ഞങ്ങൾക്ക് വീട്ടിൽ ആളില്ലാത്തോണ്ട് അവരെ അവിടെ ആക്കുകയാണ്. ഇപ്പൊ സ്കൂൾ തുറക്കുന്ന വരെയുള്ളൂ. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ആകുമ്പോ അവർക്ക് പോകാനും പറ്റൂല. ആ ഇനി എന്തായാലും ഏഹ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഞങ്ങൾ വീഡിയോസുമായിട്ട് വരുള്ളൂ. അതുവരെ നിങ്ങൾ ക്ഷമിക്കുക. അപ്പം ഞങ്ങളുടെ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും tata, bye bye.
Tata, bye Bye.